ഒൻപതാം ട്വന്റി ട്വന്റി ലോകകപ്പിൽ അപരാജിതമായിരുന്നു ഇന്ത്യയുടെ കുതിപ്പ്. ഫൈനൽ ഉൾപ്പെടെ ഒൻപത് കളികൾ മഴ മൂലം ഉപേക്ഷിച്ച ഒരു മത്സരമൊഴികെ എല്ലാം ജയിച്ചു. ചാമ്പ്യൻസ്, ഞങ്ങളുടെ ടീം ടി ട്വന്റി ലോകകപ്പ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു. ഈ മത്സരം ചരിത്രമാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. തൃശൂരിലും അർദ്ധരാത്രി ആഹ്ലാദ പ്രകടനം നടന്നു.
और ये टूर्नामेंट एक विशेष कारण से भी याद रखी जाएगी। इतने सारे देश, इतनी सारी टीमें और एक भी मैच हारना नहीं, ये छोटी उपलब्धि नहीं है। आपने क्रिकेट जगत के हर महारथी, उनके हर बॉल को खेला और आपने शानदार विजय प्राप्त करते रहे।
ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് വിരാട് കോഹ്ലിക്ക് പിന്നാലെ രോഹിത് ശർമ്മയും വിരമിക്കൽ പ്രഖ്യാപിച്ചു. ലോകകപ്പിൽ ഇന്ത്യയുടെ വിജയത്തിന് പിന്നാലെയാണ് ഇരുവരുടെയും അപ്രതീക്ഷിത പ്രഖ്യാപനമുണ്ടായത്. ക്യാപ്റ്റനായി ലോകകപ്പ് ഉയർത്തിയ ശേഷമാണ് രോഹിത്തിന്റെ പടിയിറക്കം. പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യ വീണ്ടും ടി ട്വന്റി ലോകകിരീടത്തിൽ മുത്തമിട്ടത് രാജ്യമെങ്ങും ആഘോഷമായി. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അവിശ്വസനീയ പോരാട്ടവീര്യം പുറത്തെടുത്ത് ഇന്ത്യ തകർത്തു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയാറ് റൺസ് എടുത്തപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ പോരാട്ടം എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയൊൻപത് റൺസിൽ അവസാനിച്ചു. ഇന്ത്യക്ക് ഏഴ് റൺസിന്റെ നാടകീയ ജയം.